കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന വെണ്ടച്ചെടികളൊക്കെ പൂത്ത് തുടങ്ങിട്ടോ. ഒന്ന് രണ്ട് ചെടികൾ ഇന്ന് പൂത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നി. ദിവസത്തിലെ ഒറ്റ പ്രാവശ്യം നമുക്ക് കൃഷിയിലൂടെ ഒക്കെ ഒന്ന് നടന്നു നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ പല രീതിയിലുള്ള കീടങ്ങളുടെ അറ്റാക്കും നമ്മുടെ കൃഷിക്കുണ്ടാവും. ഓരോ പുഴുക്കളുടെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്പ്രെഡ് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ട് അതിനുള്ള മരുന്നുകൾ കൊടുക്കാൻ കഴിയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെയുള്ള വെണ്ടയുടെ കേടുകളൊക്കെ കണ്ടോ? ഇത് കണ്ടോ, ഇലയൊക്കെ ഇതൊരു സൈസ് പുഴു തിന്നണാണ്. അത് നമ്മൾ ഈ പുറത്ത് ഈ തടത്തിൽ ഈ പുല്ല് കെട്ടി നിൽക്കുന്നതുകൊണ്ടേ അതിന്ന് ഓരോ കീടങ്ങൾ നമ്മളെ വെണ്ടയിലേക്ക് കയറി അറ്റാക്ക് ചെയ്യും. അതുമൂലം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ ഈ പുല്ലൊക്കെ ഒഴിവാക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇടക്ക് ഈ ഒരു ഇപ്പോൾ ഈ മഴ ഇതുണ്ടോ, ഇതിൽ ചെറിയൊരു പുഴു ഉണ്ടോ, ഇങ്ങനെയുള്ള പുഴുക്കളാണ് നമ്മളെ വെണ്ടക്ക് കാര്യമായിട്ടുള്ളൊരു പ്രശ്നക്കാർ. അത് ഈ മഴക്കാലത്ത് ഈ പുല്ലും കാര്യങ്ങളൊക്കെ സൈഡിൽ നിൽക്കുന്നോണ്ടേ അതിന്ന് കയറി വരുന്ന കേട്ടോ. ഇതുണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു രോഗം കണ്ടോ, ഇലയിൽ കറുത്ത പുള്ളികൾ വന്ന് വീണത്. ഇതൊരു ഫംഗൽ രോഗമാണ് കേട്ടോ, ഫംഗസ് ബാധിക്കണതാണ്. അത് നമ്മൾ ആ ഇലകൾ, അങ്ങനെയുള്ള ഇലകൾ നോക്കിയിട്ട് അപ്പം തന്നെ നുള്ളിക്കളയാം. അതേപോലെ ഇതിനൊക്കെ വേഗം നശിപ്പിച്ച് കളയാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ബാക്കി ഇങ്ങനെ അറ്റാക്ക് ചെയ്യും. ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഫംഗൽ ബാധിച്ച ഇലകളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അതൊക്കെ നുള്ളി തോട്ടത്തിൽ നമ്മളെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കട്ടോ പരമാവധി. എന്നെന്താ വെച്ച് കഴിഞ്ഞാൽ സ്പ്രെഡ് ആവുന്നത് തടയാൻ പറ്റും ഒരു പരിധി വരെ. പിന്നെ നമുക്ക് എന്താ ഇനി ഇത് കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ സ്യൂഡോമോണസോ അതല്ലെങ്കിൽ ഏതെങ്കിലും കെമിക്കലായിട്ടുള്ള മരുന്നുകളൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ടേ വല്ലാതെ രൂക്ഷമാവണമെന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കട്ടോ. നമ്മളെ വെണ്ടകൾ ഏകദേശം പൂക്കാനൊക്കെ തുടങ്ങി. ഇതൊക്കെ ഇപ്പോൾ ഫസ്റ്റ് ഇന്നാണിപ്പോൾ ഈ ഇതൊക്കെ ഫ്ലവർ വരുന്നത്. ഒന്ന് രണ്ട് ചെടിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ബാക്കി ഏകദേശം ഇതാ ഇവിടെയൊക്കെ പൂക്കേണ്ട ഒരു സ്റ്റേജിൽ എത്തിക്കണു എല്ലാവരും. ഇത് കണ്ടോ, ഈ ഒരു പുഴുവിനെ കണ്ടോ? ഇതുപോലുള്ള പുഴുക്കൾ നമ്മളെ വെണ്ടയിൽ കയറിയിട്ട് അറ്റാക്ക് ചെയ്യണത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിപ്പോൾ കയറിയിട്ടുള്ളൂ. ഇതുണ്ടോ, ഈ ഇലയുടെ ഭാഗങ്ങൾ തിന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പുഴുക്കളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ അതിനെ പിടിച്ചിട്ട് നശിപ്പിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇത് മൊത്തത്തിൽ സ്പ്രെഡായിട്ട് നമ്മളെ വെണ്ടച്ചെടിക്കൊക്കെ ബാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മളെ വെണ്ട ഫസ്റ്റ് ഒന്നാമത്തെ പൂവാണിട്ടത്. നമ്മളെ കൃഷിയിലെ ആദ്യത്തെ പൂവാണിത്, ഫസ്റ്റത്തെ വെണ്ടയാണിത്. അപ്പോൾ ബാക്കിയുള്ള വെണ്ടകളും ഇവിടുന്നൊക്കെ ഇങ്ങനെ ഏകദേശം പൂവിടേണ്ട ഒരു സ്റ്റേജിൽ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഇവിടെയൊക്കെ പൂവിൻ്റെ മുട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരാഴ്ചക്ക് ശേഷം ആകുമ്പത്തിന് ഏറെക്കുറെയൊക്കെ പൂത്ത് തുടങ്ങും.